Hi, hello dear friends, welcome back to another video. ഇപ്പോൾ ഓണമൊക്കെ ആയി. ഇപ്പോൾ ഇന്നത്തെ വീഡിയോ ഓണത്തെ പറ്റിയാണ്. എല്ലാവർക്കും അഡ്വാൻസ്ഡ് ഹാപ്പി ഓണം. ഓണത്തെപ്പറ്റി നമ്മുടെ PSC പരീക്ഷകളിലും മത്സര പരീക്ഷകളിലും ക്വിസ് മത്സരങ്ങളിലൊക്കെ ചോദിക്കുന്ന എല്ലാത്തരം ചോദ്യങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഓണത്തെ പറ്റിയുള്ള ഒരു സമ്പൂർണ്ണ അറിവാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം. ഓണം ആഘോഷിക്കുന്നത് എന്നാണ്? ചിങ്ങമാസത്തിലെ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം നാളിൽ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയ നാൾ വരെ നീണ്ടു നിൽക്കുകയും ചെയ്യുന്നു. അപ്പോൾ അത്തം നക്ഷത്രം മുതൽ തുടങ്ങുന്ന ഓണാഘോഷം തിരുവോണം നാളിൽ പ്രാധാന്യത്തോടെ ആഘോഷിക്കുകയും ചതയ നാൾ വരെ നീണ്ടു നിൽക്കുന്നു. ഓണത്തിൻ്റെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട അസുര ചക്രവർത്തി ആരാണ്? മഹാബലിയാണ്. അപ്പോൾ മഹാബലി അസുര ചക്രവർത്തിയാണ് മഹാബലി. ചിങ്ങമാസത്തിൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം ഏതാണെന്ന് ചോദിച്ചാൽ അത് കൃഷ്ണഗാഥയാണ്, കൃഷ്ണഗാഥ. മഹാബലിയുടെ പത്നിയുടെ പേരെന്താണെന്ന് ചോദിച്ചാൽ വിന്ധ്യാവലി എന്നാണ് അസുരരാജാവായ മഹാബലിയുടെ പത്നിയുടെ പേര്. തിരുവോണത്തിൻ്റെ തലേ ദിവസം ഏതാണ്? ഉത്രാടം. ഉത്രാടപ്പാച്ചിൽ എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അത്തം മുതൽ ഉത്രാടം വരെയുള്ള പൂക്കളങ്ങളിൽ ഒരു ദിവസം ചതുരത്തിലാണ് പൂക്കളമിടുന്നത്. ഏത് നാളിലാണെന്ന് വെച്ചാൽ മൂലം നാളിലാണ് ചതുരത്തിൽ പൂക്കളിടുന്നത്. നാലാം ഓണം ഏത് മഹാന്റെ ജന്മദിനമാണ്? അത് ചതയ ദിനം, ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മദിനമാണ്. ഐശ്വര്യത്തിൻ്റെ പ്രതീകമായി കാണപ്പെടുന്ന പൂവ് എന്ന് ചോദിച്ചാൽ മുക്കുറ്റിപ്പൂവാണ് ഐശ്വര്യത്തിൻ്റെ പ്രതീകമായി കാണുന്നത്, മുക്കുറ്റിപ്പൂവ്. നിഷ്കളങ്കയുടെ പ്രതീകമെന്ന് കരുതപ്പെടുന്ന പൂക്കളത്തിലെ പ്രധാന പൂവ് എന്ന് ചോദിച്ചാൽ അത് തുമ്പപ്പൂവാണ്, തുമ്പപ്പൂവ്, തുമ്പപ്പൂവ്. ഓണത്തിൻ്റെ വരവറിയിച്ച് ഓണനാളിൽ വീടുകളിലെത്തുന്ന തെയ്യം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഓണപ്പൊട്ടനാണ്. വടക്കൻ കേരളത്തിലൊക്കെ ഉള്ള ഒരു ഇതാണ് ഓണപ്പൊട്ടൻ, അല്ലെങ്കിൽ ഓണേശ്വരൻ എന്ന് പറയും, ഓണേശ്വരൻ. മഹാബലി വാണിരുന്ന നീണവെ എന്ന നഗരത്തിന് ഭാരതീയ സാഹിത്യത്തിലുള്ള പേരാണ് ശോണിതപുരം. അപ്പം മഹാബലി വാണിരുന്ന നീണവെ എന്ന നഗരത്തിന് ഭാരതീയ സാഹിത്യത്തിലുള്ള പേര് ശോണിതപുരം എന്നാണ്, ശോണിതപുരം. ഓണത്തുനാടെന്ന പേരിൽ മുമ്പ് അറിയപ്പെടുന്ന പ്രദേശം കായംകുളമാണ്. ഓണത്തുനാട്, ഓടനാടെന്നൊക്കെ അറിയപ്പെടുന്ന പ്രദേശം ആലപ്പുഴ ജില്ലയിലെ കായംകുളമാണ്. ആരുടെ ചെറുമകനാണ് മഹാബലി? പ്രഹ്ലാദൻ്റെ ചെറുമകനാണ് അസുരരാജാവായ മഹാബലി. ഭാഗവതത്തിലെ ഏത് സ്കന്ധത്തിലാണ് മഹാബലിയുടെ കഥ പറയുന്നതെന്ന് വെച്ചാൽ അഷ്ടമസ്കന്ധത്തിലാണ് മഹാബലിയുടെ കഥ പറയുന്നത്, അഷ്ടമസ്കന്ധ. ഏത് നാൾ മുതലാണ് ചെമ്പരത്തിപ്പൂവിന് പൂക്കളത്തിൽ സ്ഥാനമുള്ളതെന്ന് ചോദിച്ചാൽ ചോതി നാൾ മുതലാണ് ചെമ്പരത്തിക്ക് പൂക്കളത്തിൽ സ്ഥാനമുള്ളത്. തിരുവോണത്തോണി കാട്ടൂർ എന്ന സ്ഥലത്ത് നിന്ന് ഓണസദ്യക്ക് വേണ്ട വിഭവങ്ങളുമായി എങ്ങോട്ടാണ് പോകാറെന്ന് വെച്ചാൽ അത് ആറന്മുള ക്ഷേത്രത്തിലേക്കാണ്. ആറന്മുള വള്ളസദ്യക്കൊക്കെ പേരുകേട്ട ക്ഷേത്രമാണ് ആറന്മുള. തൃശ്ശൂർ ജില്ലയിലെ പൊതുവെ ഓണത്തോടനുബന്ധിച്ച് നടന്നു വരുന്ന ഒരു ഗാന നൃത്ത കലയെന്ന് വെച്ചാൽ ഓണം കളിയാണ്. അതുപോലെ തന്നെ പുലിക്കളി എവിടെയാണെന്ന് വെച്ചാൽ അതും തൃശ്ശൂർ ജില്ലയിലാണ്. ഇത് ഓണംകളി, ഓണംകളി.
AD 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ച പെരിയോയരുടെ ഏത് കൃതിയിലാണ് ഓണത്തെപ്പറ്റി പരാമർശിക്കുന്നത് വെച്ചാൽ പല്ലാണ്ടാണ്. പല്ലാണ്ട്. AD 9-ാം നൂറ്റാണ്ടിൽ ജീവിച്ച പെരിയോയുടെ ഏത് കൃതിയിലാണ് ഓണത്തെപ്പറ്റി പരാമർശിക്കുന്നത് വെച്ചാൽ പല്ലാണ്ട്. പണ്ടുകാലത്ത് ഓണത്തിനായി മാത്രം ഉപയോഗിക്കുന്ന സംഗീത ഉപകരണമാണ് ഓണവില്ല്. ഓണത്തെപ്പറ്റി പരാമർശമുള്ള വേദം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഋഗ്വേദമാണ്. ഋഗ്വേദം. ഓണവുമായി ബന്ധപ്പെട്ട തുമ്പിതുള്ളൽ എന്ന ചടങ്ങിന് പ്രസിദ്ധമായ ജില്ല ഏതാണെന്ന് ചോദിച്ചാൽ തുമ്പിതുള്ളൽ കൊല്ലം ജില്ലയിലാണ്. കൊല്ലം ജില്ല. ഓണം കേറാമൂല എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചാൽ കുഗ്രാമം എന്നാണ്. കുഗ്രാമം. വിഷ്ണുവിൻ്റെ അവതാരമായ വാമനൻ്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ കശ്യപനാണ് വാമനൻ്റെ പിതാവ്, കശ്യപൻ. വാമനപുരം എന്ന സ്ഥലം എവിടെയാണെന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം ജില്ലയിലാണ് വാമനപുരം എന്ന സ്ഥലം. വാമന പ്രതിഷ്ഠയുള്ള കേരളത്തിലെ ഏക ക്ഷേത്രം എന്ന് വെച്ചാൽ അത് എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയാണ്. തൃക്കാക്കര. വാമനൻ്റെ കാൽപാദം പതിഞ്ഞ ഭൂമി എന്ന അർത്ഥം വരുന്ന സ്ഥലമാണ് തൃക്കാക്കര. ത്രികാൽക്കര, അതാണ് തൃക്കാക്കര. വാമനാവതാരം സംഭവിച്ചത് ഏത് യുഗത്തിലാണെന്ന് ചോദിച്ചാൽ ത്രേതായുഗത്തിലാണ് വാമനാവതാരം സംഭവിച്ചത്. മഹാബലിയുടെ പുത്രൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ ബാണാസുരൻ എന്നാണ് മഹാബലിയുടെ പുത്രൻ്റെ പേര്, ബാണാസുരൻ. വിഷ്ണുവിൻ്റെ അവതാരമായ വാമനൻ്റെ പിതാവ് ആരാണെന്ന് ചോദിച്ചാൽ വാമനൻ്റെ പിതാവാണ് കശ്യപൻ. വിഷ്ണുവിൻ്റെ അവതാരമായ വാമനൻ്റെ അമ്മ ആരാണെന്ന് ചോദിച്ചാൽ അതിഥിയാണ് വാമനൻ്റെ അമ്മ. ദശാവതാരങ്ങളിൽ മഹാവിഷ്ണുവിൻ്റെ എത്രാമത്തെ അവതാരമായിരുന്നു വാമനൻ എന്ന് ചോദിച്ചാൽ അഞ്ചാമത്തെ അവതാരമാണ്. മഹാവിഷ്ണുവിൻ്റെ അഞ്ചാമത്തെ അവതാരമായിരുന്നു വാമനൻ. കർക്കിടക മാസത്തിലെ തിരുവോണം അറിയപ്പെടുന്നത് എങ്ങനെയെന്ന് ചോദിച്ചാൽ പിള്ളേരോണം എന്നുമാണ് കർക്കിടക മാസത്തിലെ തിരുവോണം അറിയപ്പെടുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഓണത്തലേന്ന് ഒരുക്കുന്ന കാഴ്ചക്കുലകൾക്ക് പറയുന്ന പേര് ഉത്രാടക്കാഴ്ചയാണ്. കാഴ്ചക്കുലകളുടെ കൃഷിക്ക് പ്രശസ്തമായ ജില്ലയും തൃശ്ശൂരാണ്. തൃശ്ശൂർ. തമിഴകത്ത് ഓണം ആഘോഷിച്ചതായി പറയുന്ന സംഘകാല കൃതി ഏതാണെന്ന് ചോദിച്ചാൽ മധുരൈ കാഞ്ചി. മധുരൈ കാഞ്ചി. കന്നുകാലികൾക്കായി നടത്തുന്ന ഓണമെന്ന് വിശേഷണമുള്ളത് 28-ാം ഓണമാണ് കന്നുകാലികൾക്കായി നടത്തുന്ന ഓണമെന്ന് വിശേഷണമുള്ളത്. മാവേലി നാടുവാണീടും കാലം മനുഷ്യരുമെല്ലാവരും ഒന്നുപോലെ ഈ കവിതയുടെ രചയിതാവ് ആരാണെന്ന് വെച്ചാൽ സഹോദരൻ അയ്യപ്പനാണ്. മാവേലി നാടുവാണീടും കാലം മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന കവിത രചിച്ചത് സഹോദരൻ അയ്യപ്പനാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാവേലി നാടുവാണിടും കാലം മനുഷ്യരെല്ലാവരും എന്ന പോലെ എന്ന കവിത രചിച്ചത് സഹോദരൻ അയ്യപ്പൻ. സഹോദരൻ അയ്യപ്പൻ. ആറാം ഓണം ഏത് പേരിലാണ് അറിയപ്പെടുന്നതെന്ന് വെച്ചാൽ കാടിയോണം. കാടിയോണം എന്നാണ് അറിയപ്പെടുന്നത്.
മരുമക്കത്തായം നിലനിന്നിരുന്ന തറവാടുകളിൽ രണ്ടാം ഓണം അറിയപ്പെടുന്നത്, തിരുവോണം അറിയപ്പെട്ടിരുന്നത് അമ്മായി ഓണം എന്നാണ്. അമ്മായി ഓണം എന്നറിയപ്പെടുന്നത് തിരുവോണമാണ്, രണ്ടാം ഓണം. ഓണത്തോടനുബന്ധിച്ച് കുട്ടികളും മുതിർന്നവരും പങ്കെടുക്കുന്ന പന്ത് കളി എന്ന് ചോദിച്ചാൽ തലപ്പന്ത് കളി. മഹാബലി ഏത് യാഗം ചെയ്യവെയാണ് വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി 3 അടി മണ്ണ് ആവശ്യപ്പെട്ടതെന്ന് ചോദിച്ചാൽ വിശ്വജിത്ത് എന്ന യാഗം ചെയ്യവെയാണ്. മഹാബലി വിശ്വജിത്ത് എന്ന യാഗം ചെയ്യവെയാണ് വാമനനായി അവതാരമെടുത്ത മഹാവിഷ്ണു ഭിക്ഷയായി 3 അടി മണ്ണ് ആവശ്യപ്പെട്ടത്. വിശ്വജിത്ത് എന്ന യാഗം. മഹാബലി നർമ്മദാ നദിയുടെ വടക്കേക്കരയിൽ എവിടെയാണ് യാഗം നടത്തിയിരുന്നതെന്ന് ചോദിച്ചാൽ ഭൃഗുകഞ്ചം എന്ന സ്ഥലത്താണ് മഹാബലി നർമ്മദാ നദിയുടെ വടക്കേക്കരയിൽ യാഗം നടത്തിയിരുന്നത്. ഭൃഗുകഞ്ചം, ആ സ്ഥലത്തിൻ്റെ പേര് ഭൃഗുകഞ്ചം എന്നാണ് ആ സ്ഥലത്തിൻ്റെ പേര്. മഹാബലിപുരം എന്ന വിനോദസഞ്ചാര കേന്ദ്രം എവിടെയാണെന്ന് ചോദിച്ചാൽ മഹാബലിപുരം എന്ന വിനോദസഞ്ചാര കേന്ദ്രം തമിഴ്നാട്ടിലാണ്, തമിഴ്നാട്. ഓണത്തല്ലെന്ന നാടൻ വിനോദ നിയന്ത്രിക്കുന്ന റഫറിമാരെ വിളിക്കുന്ന പേരാണ് ചാതിക്കാർ. ഓണത്തല്ലെന്ന നാടൻ വിനോദം നിയന്ത്രിക്കുന്ന റഫറിമാരെ വിളിക്കുന്നത് ചാതിക്കാർ എന്നാണ്, ചാതിക്കാർ. ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ നടക്കുന്ന വള്ളംകളി ഏതാണെന്ന് ചോദിച്ചാൽ അത് നീരേറ്റുപുറം വള്ളംകളിയാണ്. ചിങ്ങമാസത്തിലെ തിരുവോണ നാളിൽ നടക്കുന്നത് നീരേറ്റുപുറം വള്ളംകളി. ആരുടെ പുത്രനാണ് മഹാബലി? വീരോചനൻ്റെ പുത്രനാണ് അസുരരാജാവായ മഹാബലി. വീരോചനൻ, വീരോചനൻ. ഏത് നാളിലാണ് പൂക്കളം പരമാവധി വലിപ്പത്തിലിടേണ്ടതെന്ന് ചോദിച്ചാൽ അത് ഉത്രാട നാളിലാണ് പൂക്കളം പരമാവധി വലിപ്പത്തിലിടേണ്ടത്, ഉത്രാട നാളിൽ. വാമനമൂർത്തിയെ തൃക്കാക്കരയിൽ പ്രതിഷ്ഠിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ അത് പരശുരാമനാണ്, പരശുരാമൻ. തൃക്കാക്കരയപ്പനോടൊപ്പം പൂക്കളത്തിൽ ശിവസങ്കല്പത്തിൽ വയ്ക്കുന്ന മണ്ണുരുള എന്താണെന്ന് ചോദിച്ചാൽ അത് മാധേവറാണ്, മാധേവർ. തൃക്കാക്കരയപ്പനോടൊപ്പം പൂക്കളത്തിൽ ശിവസങ്കല്പത്തിൽ വയ്ക്കുന്ന മണ്ണുരുളയാണ് മാധേവർ. തിരുവോണനാളിൽ അട നിവേദിക്കുന്നത് ആർക്കാരാണെന്ന് ചോദിച്ചാൽ അട നിവേദിക്കുന്നത് തൃക്കാക്കരയപ്പനാണ്, തൃക്കാക്കരയപ്പന്. ഓണപ്പാട്ടുകൾ എന്ന കവിത എഴുതിയത് ആരാണെന്ന് വെച്ചാൽ വൈലോപ്പള്ളി ശ്രീധരമേനോനാണ് ഓണപ്പാട്ടുകൾ എന്ന കവിത. ഓണപ്പാട്ടുകൾ എന്ന കവിത ആരുടേതാണ്? വൈലോപ്പള്ളി ശ്രീധരമേനോൻ്റെ കവിതയാണ്. ഓണാഘോഷ ചടങ്ങുകൾ പ്രതിപാദിക്കുന്ന വെള്ളനശ്ശേരി വാസുണ്ണി മൂസിൻ്റെ കൃതി ഏതാണെന്ന് ചോദിച്ചാൽ ഓണവൃത്തം. ഓണവൃത്തം എന്നാണ് വെള്ളനശ്ശേരി വാസുണ്ണി മൂസിൻ്റെ കൃതി, ഓണവൃത്തം. മലബാറിൽ ഓണത്തിൻ്റെ വരവറിയിച്ചെത്തുന്ന തെയ്യം ഏതെന്ന് വെച്ചാൽ അത് ഓണപ്പൊട്ടൻ. എത്രാമത്തെ ഓണമാണ് കാടി ഓണം എന്നറിയപ്പെടുന്നതെന്ന് വെച്ചാൽ അത് ആറാമത്തെ ഓണമാണ്, ആറാമത്തെ ഓണം. ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ, ഓണക്കോടി ഉടുത്തില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടിയില്ലേ. ഓണത്തെക്കുറിച്ചുള്ള ഈ കാവ്യശകലം ആരുടേതാണെന്ന് വെച്ചാൽ ചങ്ങമ്പുഴയുടേതാണ്. ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ, ഓണക്കൂടി ഉടുത്തില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടിയില്ലേ. ചങ്ങമ്പുഴയുടെ വരികളാണ് ചങ്ങമ്പുഴ.
ഓമനയുടെ ഓണം എന്ന കവിത രചിച്ചത് ആരെന്ന് ചോദിച്ചാൽ ഏറ്റുമാനൂർ സോമദാസനാണ് ഓമനയുടെ ഓണം എന്ന കവിത രചിച്ചത്. അവർക്കും ഓണമുണ്ടായിരുന്നു എന്ന കവിതയുടെ രചയിതാവ് വയലാർ രാമവർമ്മയാണ്. ഓണമുണ്ണാൻ വന്നവർ എന്ന കവിതയുടെ രചയിതാവ് പി ഭാസ്കരനാണ്. പി ഭാസ്കരൻ. ബലിതർപ്പണം എന്ന ഓണക്കവിത എഴുതിയത് അക്കിത്തം അച്യുതൻ നമ്പൂതിരി. മഹാബലിക്കൊരു കത്തെന്ന കവിത എഴുതിയത് വയലാറാണ്. വയലാറാണ് മഹാബലിക്കൊരു കത്തെന്ന കവിത എഴുതിയത്. ഓണത്തെക്കുറിച്ച് പരാമർശമുള്ള അസുരവിത്ത് എന്ന നോവൽ എഴുതിയത് MD വാസുദേവനാണ്. ഓണത്തിന് പാട്ട് എന്ന പ്രശസ്തമായ ഓണക്കവിതകൾ എഴുതിയത് ജി കുമാരപിള്ള. ജി കുമാരപിള്ള. അവിട്ടം, ചതയം എന്നീ ദിവസങ്ങളിൽ പായിപ്പാട്ടാറ്റിൽ നടക്കുന്ന ജലോത്സവമാണ് പായിപ്പാട്ട് വള്ളംകളി. അവിട്ടം, ചതയം എന്നീ ദിവസങ്ങളിൽ പായിപ്പാട്ട് വള്ളംകളി. മൂലം വള്ളംകളി നടക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ അത് ചമ്പക്കുളം പമ്പാ നദിയിലാണ് മൂലം വള്ളംകളി നടക്കുന്നത്. മൂലം വള്ളംകളി ചമ്പക്കുളം പമ്പാ നദിയിൽ. ചിങ്ങമാസത്തിലെ ഏത് നാളിലാണ് ആറന്മുള വള്ളംകളി നടക്കുന്നത് വെച്ചാൽ അത് ഉത്രട്ടാതിയിലാണ്. ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത് ആറന്മുളയിൽ പമ്പയാറ്റിലാണ് ഉത്രട്ടാതി വള്ളംകളി നടക്കുന്നത്. ഓണക്കാലത്തെ മത്സരിച്ചുള്ള ഊഞ്ഞാലാട്ടം ഏത് പേരിലാണ് അറിയപ്പെടുന്നത് വെച്ചാൽ ആ ആട്ടം ആട്ടം പറക്കൽ എന്നറിയപ്പെടും. ഊഞ്ഞാലാട്ടം ആട്ടം പറക്കൽ, ആട്ടം പറക്കൽ. കാഴ്ചക്കുല കൃഷി നടത്തുന്നതിൽ പ്രസിദ്ധമായ ജില്ല തൃശ്ശൂർ. തൃശ്ശൂർ ജില്ലയിലും പരിസരങ്ങളിലും ഓണക്കാലത്ത് വീടുകൾ തോറും കയറിയിറങ്ങുന്ന പൊയ്മുഖങ്ങൾ വെച്ചുകൊണ്ടുള്ള കലാരൂപം ഏതെന്ന് ചോദിച്ചാൽ അത് കുമ്മാട്ടിയാണ്. കുമ്മാട്ടി. തിരുവോണം മലബാറിൽ ആണ്ട് പിറവിയാണെന്ന് സൂചിപ്പിക്കുന്ന വില്യം ലോഗന്റെ കൃതി എന്ന് ചോദിച്ചാൽ അത് മലബാർ മാനുവലാണ്. മലബാർ മാനുവൽ. ഒരു ചെടിയും നട്ടു വളർത്തി ഓണപ്പൂവെങ്ങനെ നുള്ളാൻ, ഒരു വയലും പൂട്ടു വിതച്ചി ഓണച്ചോറെങ്ങനെ ഉണ്ണാൻ. ആരുടെ വരികളാണെന്ന് വെച്ചാൽ NV Krishna Warrier. ഒരു ചെടിയും നട്ടു വളർത്തി ഓണപ്പൂവെങ്ങനെ നുള്ളാൻ, ഒരു വയലും പൂട്ടു വിതച്ചി ഓണച്ചോറ് എങ്ങനെ ഉണ്ണാൻ. NV Krishna Warrier. ഓണാഘോഷ ചടങ്ങുകൾ പ്രതിപാദിക്കുന്ന വെള്ളനശ്ശേരി വാസുണ്ണി മൂസിന്റെ കൃതി ഏതെന്ന് ചോദിച്ചാൽ അത് ഓണവൃത്തമാണ്. ഓണവൃത്തം, വെള്ളനശ്ശേരി വാസുണ്ണി മൂസ്. ഓണവിജ്ഞാനകോശം എന്ന ഗ്രന്ഥം രചിച്ചതാരെന്ന് വെച്ചാൽ അത് പ്രൊഫസർ പി കർത്തയാണ്. ഓണവിജ്ഞാനകോശം. എരിവ്, പുളി, ഉപ്പ്, മധുരമില്ലാത്ത ഓണസദ്യയിലെ വിഭവം ഏത്? അത് ഓലനാണ്. ഓലൻ. ചിങ്ങമാസത്തിൽ പാരായണം ചെയ്യുന്ന ഗ്രന്ഥം ഏതെന്ന് ചോദിച്ചാൽ അത് കൃഷ്ണഗാഥയാണ്. ദശപുഷ്പങ്ങൾ ഉൾപ്പെട്ട ഏക പുൽച്ചെടി എന്ന് ചോദിച്ചാൽ അത് കറുകയാണ്. കറുക. കേരളത്തിലെ രാജാക്കന്മാർ തൃക്കാക്കരയിലെത്തി മഹാബലിയെ വന്ദിച്ചിരുന്നതിന്റെ സ്മരണയ്ക്കായി കൊച്ചി രാജാക്കന്മാർ നടത്തിയ ആഘോഷമാണ് അത്തച്ചമയ ഘോഷയാത്ര. അത്തച്ചമയ ഘോഷയാത്ര. ബുദ്ധമത വിശ്വാസമനുസരിച്ച് ഏത് പദം ലോപിച്ചാണ് ഓണം എന്ന് ഉണ്ടായെന്ന് വെച്ചാൽ ശ്രാവണം ലോപിച്ചാണ് ഓണം. അത്തപ്പൂക്കളത്തിലെ ആദ്യ ദിനം ഏത് നിറത്തിലെ പൂക്കൾക്കാണ് ഉപയോഗിക്കാൻ പാടില്ലാത്തതെന്ന് വെച്ചാൽ അത് ചുവപ്പ് നിറത്തിലുള്ള പൂക്കളാണ്. ചുവപ്പ് നിറത്തിലുള്ള പൂക്കളാണ്. പ്രശസ്തനായ മലയാള കവി പി ഭാസ്കരന്റെ ഓണക്കവിത ഏതാണെന്ന് വെച്ചാൽ ഓണമുണ്ണാൻ വന്നവർ എന്നാണ് പ്രശസ്തനായ മലയാള കവി പി ഭാസ്കരന്റെ ഓണക്കവിത. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹാപ്പി ഓണം.